ഇല്ല കേട്ടോ, ഒരു രക്ഷയില്ല, സാധനം ഡെഡാണ്. ജീവൻ വെച്ചു, ജീവൻ വെച്ചു. പതിമൂന്ന്, പതിനാല്. ഹലോ മച്ചാന്മാരെ, നമ്മളങ്ങനെ അടുത്ത വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ രണ്ട് വാഹനങ്ങൾ, രണ്ട് ബൈക്കുകൾ വന്നിട്ട് ഷട്ടർ മുറി തന്നെയാണ് കുറച്ച് നാളായിട്ട്. അപ്പോൾ അതൊന്ന് സ്റ്റാർട്ടൊക്കെ ചെയ്ത് ഒന്ന് ക്ലീൻ ആക്കി നമുക്ക് വീണ്ടും ഒന്ന് അവരൊന്ന് റെഡിയാക്കി വെക്കണം.
Okay, let's go.
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, എല്ലാവരെയും പോലെ എനിക്കും ഭയങ്കര പ്രതീക്ഷയാണ് വണ്ടി സ്റ്റാർട്ടാവുമോ, ബാറ്ററി ഉണ്ടോ? ഇല്ല കേട്ടോ, ഒരു രക്ഷയില്ല, സാധനം ഡെഡാണ്, ഒരു രക്ഷയില്ല, ഒരു ഇൻഡിക്കേഷനും ഇല്ല.
അപ്പം ചെറുക്കൻ്റെ ബാറ്ററി ഫുൾ ഡെഡാണ്. നമുക്കപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് പജ്ജ് വെച്ച് നമുക്ക് ജമ്പ് സ്റ്റാർട്ട് ചെയ്യാം. ജമ്പറുണ്ട്, ജമ്പർ വെച്ച് നമുക്ക് ചെറുക്കൻ ജമ്പ് സ്റ്റാർട്ട് ചെയ്യാം.
അങ്ങനെ ഏകദേശം ഒരു വർഷത്തിന് ശേഷം നമ്മുടെ ചക്കൻ വെളിച്ചം കൊള്ളുവാണ് കേട്ടോ. നമ്മുടെ വണ്ടിയുടെ ഓയിലും കാര്യങ്ങളൊക്കെ നോക്കി, ഓയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, കൂളന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിന് ശേഷമാണ് നമ്മളിപ്പോൾ ജമ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ബൈക്കിൽ അഡീഷണൽ ആയിട്ട് ഞാൻ ജി പി എസ് ട്രാക്കർ വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ബാറ്ററി ഡ്രെയിൻ ആവാൻ കാരണം അതിൻ്റെ ഒരു അതിൻ്റെ ഒരു പൾസ് കാരണമായിരിക്കും. അല്ലെങ്കിൽ ഇതുപോലെ ഇത്രയും ഡ്രെയിൻ ആവാൻ വഴിയില്ല. അപ്പോൾ ഇനി എന്തായാലും നമുക്കതൊന്ന് ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ആ ബാറ്ററി നാശമായി കഴിഞ്ഞാൽ പുതിയ ബാറ്ററി വാങ്ങി വെക്കേണ്ട ആവശ്യം വരും.
കുത്തി വെക്കടാ പ ക്യാമറ അവിടെ അവിടെ ആ പൊത്തിൽ ആ പൊത്തിൽ ആ പൊത്തിൽ. ആ നമ്മൾ ജമ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് ഇത് ഇതും കൂടെ ജമ്പ് ചെയ്ത് നോക്കാം സ്റ്റാർട്ട് ആവുമല്ലോ കാര്യങ്ങളൊക്കെ. എനിക്കായില്ല. എടാ കൂട്ടിമുട്ടല്ലേ.
അവൻ്റെ ഒരു വണ്ടി അവൻ.
ആ ഇനി ഇവിടെ ഇത് മൈനസ്. ഈശോ,
ആ റെഡ് പൊക്കി വിട്ട്. ആ റെഡ് പൊക്കി, ആ റെഡ് റെഡ് പൊക്കി പൊക്കി വിട്ടു, പൊക്കിക്കോ.
ജീവൻ വെച്ചു, ജീവൻ വെച്ചു.
പിന്നല്ല, നമ്മുടെ ചെക്കൻ അങ്ങനെ സ്റ്റാർട്ടായിട്ടാ. അങ്ങനെ വേറെ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും നമുക്ക് തന്നില്ല.
നമുക്കിനി ജമ്പർ ഒഴിവാക്കാം കേട്ടോ. വണ്ടി സ്റ്റാർട്ടായി. ഇനി കുറച്ച് നേരം ഒന്ന് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇരിക്കട്ടെ, കാരണം ബാറ്ററിക്ക് ചാർജ് കയറുവാണെങ്കിൽ കയറട്ടെ, ഇനി ഇല്ല മോശമാണെങ്കിൽ നമുക്ക് ബാറ്ററി തന്നെ മാറ്റേണ്ടി വരും. എന്തായാലും ഇവൻ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് സ്റ്റാർട്ടിങ്ങിൽ നിന്ന് ചാർജ് ആവില്ല നോക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് മറ്റേ Honda Ignitor കാര്യം നമുക്ക് നോക്കാം, സ്റ്റാർട്ട് ആവില്ല നമുക്ക് നോക്കാം. മൊത്തത്തിൽ ക്ലാവും കാര്യങ്ങളൊക്കെ പിടിച്ച് തവിട് പൊടിയായി എന്ന് വേണമെങ്കിൽ പറയാം.
ഒക്കെ ഫുള്ള് പൊട്ടി പോയി മച്ചാമാരെ. എൻ്റെ മോനെ.
ബാറ്ററിയുടെ കാര്യം എന്തായാലും തീരുമാനമായിരിക്കും വണ്ടിയിൽ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഡയറക്റ്റ് നമുക്ക് ജമ്പർ വെച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം.
ഇപ്പോൾ തൽക്കാലം നമ്മൾ മറ്റേ ഇതല്ലേ ബാറ്ററിലോട്ട് തന്നെ കൊടുക്കാം. ബാറ്ററിയുടെ കണ്ടീഷൻ നമുക്ക് അറിയാത്തതുകൊണ്ടല്ലേ, കണ്ടീഷൻ അറിയാത്തതുകൊണ്ട് ഡയറക്റ്റ് കൊടുക്കുക.
കണ്ടീഷൻ അറിയാനൊന്നുമില്ല, ബാറ്ററി എന്തായാലും ചത്താണ്.
ആ ചത്ത് കാണുമല്ലേ, ഉറപ്പല്ലേ? ഓക്കെ, നമ്മൾ കൊടുക്കണം. പ്ലസ് മൈനസ് മാറിപ്പോയേക്കല്ലോ കേട്ടോ, നിന്ന് കത്തും.
കുഴപ്പമില്ലല്ലോ. കൊടുക്കട്ടെ.
കൊടുത്തോ കൊടുത്തോ കൊടുത്തോ. കണ്ടിട്ടുണ്ടല്ലേ? പവർ വന്നോടാ. ആഹാ, പവർ മേലിലൊക്കെ വന്നു. ആ ഇവാ അടിച്ചു നോക്കിയാലോ? ജീവനുണ്ട് ജീവനുണ്ട്.
Cold start.
ആ ആ വയ്യ, ജീവനും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. സ്റ്റാർട്ടാവണില്ല. അപ്പം നമുക്ക് പ്ലഗ് അടിക്കാല്ലേടാ.
അപ്പോൾ നമുക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് നോക്കിയിട്ട് പ്ലഗിൻ്റെ കണ്ടീഷൻ കാര്യങ്ങളൊക്കെ നോക്കാം. ഏ പറ്റുന്നതാണെങ്കിൽ നമുക്ക് പെട്രോളിലെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇട്ട് നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ച് നോക്കാം. അങ്ങനെ സ്പാർക്ക് പ്ലഗ് വന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ പെട്രോൾ ഇട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
ഇത് വേണ്ട, ചുമ്മാ പിടിപ്പിച്ചാൽ മതി.
അടിച്ചു നോക്കാം അല്ലേ?
ചൂടിനല്ല.
പതിമൂന്ന്, പതിനാല്.
കൊതിപ്പിക്കുമായിരുന്നു.
പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, ഒരു പ്രാവശ്യം കൂടി, പതിനൊമ്പത്.
മാങ്ങാത്തൊലി തുടക്കം തന്നെ അപശകനമുള്ള അങ്ങനായിട്ട്.
എടാ, ഈ പ ഇന്നെങ്ങാനും സ്റ്റാർട്ട് ആവോ?
ആയി.
കുറച്ച് ബുദ്ധിമുട്ടിച്ചെങ്കിലും കുഴപ്പമില്ല. എന്തായാലും ഇനി നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയില്ലെങ്കിൽ വണ്ടി ഇരുന്ന് തന്നെ നാശവും. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്കിനി ആർ സിയുടെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോവാം. ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറോളം നമ്മുടെ ബൈക്ക് സ്റ്റാർട്ടിങ്ങിലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഓഫാക്കി സ്റ്റാർട്ട് ചെയ്ത് നോക്കി, ബാറ്ററിക്ക് യാതൊരു രീതിയിലും കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് പെഡോക്ക് സ്റ്റാൻഡിലേക്ക് വണ്ടി ആക്കിയിട്ട് വണ്ടിയുടെ രണ്ട് ടയറിലും എയർ നിറയ്ക്കണം. രണ്ട് ടയറിലും എയർ തീരെ ഇല്ല. വണ്ടി വെറുതെ ഇരുന്നിരുന്ന് കാറ്റിറങ്ങിപ്പോയതാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ നേരത്തെ ഒരു പ്രോഡക്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെ. അപ്പോൾ അത് വാങ്ങിയ ടൈമിൽ ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ ചെയ്യണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ സമയമൊന്നും കിട്ടില്ല. പക്ഷേ ദൈവം സഹായിച്ച് ഈ ഒരു രീതിയിൽ അൺബോക്സ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പോൾ നമുക്ക് നോക്കാം, ഗോ മെക്കാനിക്കിൻ്റെ ഈ ടയർ ഇൻഫ്ലേറ്റർ നമുക്ക് അത് ഉപകാരപ്പെടുമോ അതോ കാശ് പോകുമോ നമുക്ക് ഈ വീഡിയോയിലൂടെ നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഇതുവരെ സാധനം മേടിച്ചിട്ട് ഏകദേശം ഒരു നാലഞ്ച് മാസത്തോളമായി നമ്മൾ അങ്ങനെ തന്നെ പൊട്ടിക്കാതെ തന്നെ വണ്ടി തന്നെ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് പ്രോഡക്റ്റ്, അതിൻ്റെ ക്വാളിറ്റി, ബിൽഡ് ക്വാളിറ്റി, അതേപോലെ കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ തന്നെ കണ്ടറിയാം. ഒന്നാമത്തെ കാര്യം തീരെ ലൈറ്റ് വെയിറ്റ് ആണ്. അതേപോലെ എൻ്റെ പവർ കേബിളിൻ്റെ നീളം വന്നിട്ട് ഏകദേശം മൂന്ന് മീറ്ററാണ്. പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഡി സി പവർ സോഴ്സാണ് ഇതിന് വരുന്നത്. നമ്മുടെ വാഹനത്തിൽ കുത്തി തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു വീഡിയോ നമുക്ക് പിന്നീട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇപ്പോൾ ആദ്യം നമുക്ക് കാറ്റടിക്കാനുള്ള പരിപാടി നോക്കാം. ഇതിനെപ്പറ്റി ഒരു ഉണ്ടയും അറിയത്തില്ല, യൂട്യൂബൊക്കെ നോക്കിയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ബാക്കിലെ ടയർ പ്രഷർ എന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ട് പി എസ് ഐ ആണ്. നമുക്ക് നൂറ്റി അമ്പത് പി എസ് ഐ വരെ നമുക്ക് ഇതിൽ ഈ ഒരു ഗോ മെക്കാനിക്കിൻ്റെ ഈ ഒരു ടയർ ഇൻഫ്ലേറ്റർ വെച്ച് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി കഴിയും.
ഹോ, ഭാഗ്യം, എന്തായാലും കാശ് പോയിട്ടില്ല. അപ്പോൾ ബാക്കിലെ ടയറിൽ തീരെ കാറ്റ് കുറവായിരുന്നു. ഏകദേശം ഒരു രണ്ടോ മൂന്നോ പി എസ് ഐ ഉണ്ട് ഇതുണ്ടായിരുന്നുള്ളൂ, എയർ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും കയറുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുവാണെങ്കിൽ zero to zero to thirty two P S I വരെ കയറാൻ വേണ്ടി എടുത്ത സമയം എന്ന് പറയുകയാണെങ്കിൽ ഒരു മൂന്ന് നാല് മിനിറ്റ് ഏകദേശം എടുത്തു കേട്ടോ. അതുപോലെ നമ്മൾ അടുത്ത് കുത്തിപ്പിടിച്ചിരിക്കുന്നു വേണ്ട, അത് കറക്റ്റ് ഫുള്ളാകുമ്പോൾ തന്നെ ഓട്ടോ കട്ട് ഓഫ് ആകും.
ഓട്ടോ കട്ടായിട്ടുണ്ട് കേട്ടോ. ബാക്കിലെ കാറ്റ് കയറി കിടന്നാക്കി സെറ്റല്ലേ, ഞങ്ങൾക്ക് ഫ്രണ്ടിലടിക്കാം അല്ലേ. ഇത് വീട്ടിലെ പട്ടി തന്ന പണി കേട്ടോ മച്ചാമാരെ. വണ്ടിയൊക്കെ കടിച്ച് പറിച്ച് വെച്ചിട്ടുണ്ട്. കുറവല്ലേ? പതിനാലോ?
അപ്പോൾ ഇതിൻ്റെ ഫൈനൽ പാർട്ട് അത് ഉടൻ തന്നെ അടുത്ത ദിവസം തന്നെ വരുന്നതാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അടിക്കട്ടാ.